നോർത്ത് ഇന്ത്യയെ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു സംവാദം, അതായത് ഇന്ത്യ അല്ല ലോകം മുഴുവൻ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ സംവാദം, അതായത് ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ചർച്ച. ചർച്ച ചെയ്തത് വേറെ ആരുമല്ല, ജാവേദ് അക്തർ. ബോളിവുഡിലെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ ഇങ്ങനെ ഡസ് ഗോഡ് എക്സിസ്റ്റ് എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്കത് കാണാം. എയ്റ്റ് മില്യൺ ആൾക്കാർ കണ്ടു ലോകം മൊത്തം ചർച്ച ചെയ്യുന്ന ഇസ്ലാമിനെ കുറിച്ച്. കാരണം ഈ ചർച്ച നടന്നതോടുകൂടി കഴിഞ്ഞ് ഒരുപാട് ആൾക്കാർ കൺവേർട്ടായിട്ടുണ്ട്. നിങ്ങൾ ആ യൂട്യൂബിൽ വരുന്ന കമൻറ്റ് നോക്കിയാൽ അറിയാം, ഞാൻ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്, പക്ഷേ ഞാൻ ദൈവവിശ്വാസം ഇല്ലായിരുന്നു എനിക്ക്. അതായത് ഹിന്ദു മതത്തിലും ക്രിസ്ത്യൻ മതത്തിലും മുസ്ലിം മതത്തിലുള്ള നിരീശ്വരവാദികൾ, യുക്തിവാദികളൊക്കെ എന്തായി ഈ ഒരു ഡിബേറ്റ് കേട്ടതിന് ശേഷം ഇസ്ലാമിലേക്ക് വന്നു എന്ന കമന്റിലൂടെ നിങ്ങൾ എത്ര ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അതായത് ഇതിപ്പോൾ അള്ളാഹു ഇസ്ലാമിനെ അവിടെ ശരിവെക്കാനുള്ള ചർച്ച ആയിരുന്നില്ല, ദൈവമുണ്ടോ ഇല്ലോ എന്നുള്ള ചർച്ച അദ്ദേഹം ഖുർആനും ഹദീസും കൊണ്ട് അയാൾ തെളിയിക്കുമ്പോൾ ജാവേദ് അക്തർ എന്ന് പറയുന്ന മനുഷ്യൻ, അയാളെന്ന് പറയുന്നത് ബോളിവുഡിലെ തന്നെ ഇതുവരെ പാട്ട് എഴുതിയതിൽ വെച്ച് എത്രയോ വർഷമായി ഇതുവരെ പാട്ട് എഴുതിയതിൽ ഏറ്റവും വലിയ എഴുത്തുകാരൻ പാട്ട് എഴുതുന്ന ജാവേദ് അക്തർ, അദ്ദേഹത്തിൻ്റെ മക്കൾ ഫർഹാൻ അക്തറൊക്കെ ഡയറക്ടറും അഭിനയിക്കുക എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അയാൾ ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കപ്പെടാൻ എല്ലാവരുടെ കണ്ണ് തുറന്ന ചെവി തുറന്ന ഒരു ആൻസർ ഏതായിരുന്നു വെച്ചാൽ, അതായത് എല്ലാവരും ചോദിക്കുന്നത് പോലെ തന്നെ ഈ ഫലസ്തീനിലും ഗാസയിലും ഒരുപാട് കുട്ടികൾ മരിക്കുന്നുണ്ട്, അവിടെ ഒരുപാട് ആൾക്കാർ മരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ദൈവം കാണുന്നില്ലേ? കരുണാനിധിയല്ലേ അള്ളാഹു? പിന്നെ എന്തിനാണ് അള്ളാഹു എന്ന് പറയുന്നില്ല അവിടെ പേര് ദൈവം. അപ്പോൾ എല്ലാവരും എല്ലാ മതസ്ഥരും കാണുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അപ്പോൾ അയാൾ ചോദിക്കുമ്പോൾ മുഫ്തി പറയുന്ന ഒരു സഹോദരൻ ചോദിച്ചു, നിങ്ങൾ അള്ളാഹ് നിങ്ങളുടെ ദൈവം എന്തുകൊണ്ടാണ് ഗാസയിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് നോക്കി നിൽക്കുന്നു, ഇതൊരു തെറ്റല്ലേ ഇങ്ങനെ ചെയ്യാം, അങ്ങനെ ദൈവമുണ്ട് ഇങ്ങനെയൊക്കെ. അപ്പോൾ അതിന് ഉള്ള മറുപടിയാണ് എല്ലാവരും എന്താക്കും ചിന്തിക്കാൻ കാരണം. അതായത് ഒരു നിങ്ങളിപ്പോൾ ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഗാസയിൽ മരിക്കുന്ന ആൾക്കാരെ ആരാണ് കൊല്ലുന്നത്? ഈ പ്രകൃതിയാണോ? അപ്പോൾ പ്രകൃതിക്ക് എന്ത് ഒരു ഇതില്ലേ, കരുണയില്ലേ? ദൈവമില്ല, ദൈവം അവിടെ വെച്ചേക്ക്. ഈ ഗാസയിൽ ഇങ്ങനെ നടക്കുന്നതിന് നിങ്ങൾ തന്നെ കാരണം പറയും, എന്തുകൊണ്ട് ഇങ്ങനെ ആരാണിത് കൊല്ലുന്നത്, എന്തിനാണ് കൊല്ലിക്കുന്നത്, നിങ്ങൾ പറയൂ എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ഉത്തരവില്ല. കാരണം അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. അതങ്ങനെ നടക്കും, എന്തുകൊണ്ട് അങ്ങനെ നടക്കുന്നു? മരിച്ചവർക്ക് ന്യായമില്ല, മരിച്ചവർ കഴിഞ്ഞ് മണ്ണായി, കാരണം പരലോകമില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അവർക്കൊരു ഇത് കിട്ടണ്ടേ, അവർക്ക് സ്വർഗം കിട്ടണ്ടേ, അവർ എന്തിന് മരിക്കുന്നു എന്നുള്ളൊരു ഇത് വേണ്ടേ? അപ്പോൾ ദൈവമില്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലാണെങ്കിൽ അവർക്ക് നീതിയില്ല. പക്ഷേ നമ്മളുടെ ഈ മതവിശ്വാസത്തിൽ, അതായത് ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഞങ്ങൾക്ക് അവിടെ ഗാസയിലും ഫലസ്തീനിലും അത് നിങ്ങൾ വിചാരിക്കുമ്പോൾ അത് ശിക്ഷയോ അല്ലെങ്കിൽ അത് വലിയ ഇതൊന്നും അള്ളാഹുവിൻ്റെ ഇത് റബ്ബ് കാണുന്നില്ല അല്ലെങ്കിൽ റബ്ബ് കൊടുക്കുന്ന ശിക്ഷയെന്ന് നിങ്ങൾക്ക് അത് പറയാൻ കഴിയില്ല. കാരണം അത് നമുക്കല്ല, അത് റബ്ബിനറിയാം. അവർക്ക് മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർക്ക് അത് മരിച്ചവർക്കൊക്കെ സ്വർഗമുണ്ട്, അത് ശിക്ഷയല്ല, അത് നിങ്ങൾക്കറിയുന്നില്ല, അതെല്ലാം കാണുന്നത് പടച്ചവനാണ്. അതായത് ഒരു ഡോക്ടറിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകുമ്പോൾ ഡോക്ടറുടെ കുട്ടിക്ക് ഒരു ഇഞ്ചക്ഷൻ വെക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര വേദന ഉണ്ടാവും, വേദന സഹിക്കാൻ പറ്റുന്നില്ല, ഓപ്പറേഷൻ ചെയ്യുമ്പോൾ വേദന ഉണ്ടാവും. പക്ഷേ ഈ വേദന നമ്മൾ സഹിക്കുന്നുണ്ട്. എന്തിനാണ് ഈ വേദന നമ്മൾക്ക് കൊള്ളുമ്പോൾ നമുക്കറിയാം ഇത് നമ്മളെ രോഗം മാറ്റാനാണ് ഡോക്ടർ. ഇപ്പോൾ ഡോക്ടറിനെ നമ്മൾ വെറുക്കില്ലല്ലോ. നമുക്ക് ഒരുപാട് വേദന ഒക്കെ കുത്തി കയറ്റിയിട്ടും കത്രി കൊണ്ട് കീറിയിട്ടും ഓപ്പറേഷൻ ചെയ്യുമ്പോൾ നമുക്കറിയാം എന്താണ് ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്നു എന്ന് ഒരു രോഗിക്ക് മനസ്സിലാക്കുമ്പോൾ അതൊരു ശിക്ഷയായി അല്ലെങ്കിൽ അതൊരു വേദനയായി അയാൾ കാണുന്നില്ല.
അതുപോലെ തന്നെയാണ് അള്ളാഹു നമ്മൾക്ക് തരുന്ന ശിക്ഷ. അതെന്തായാലും നമ്മളെ കുട്ടികളെ മരിക്കുന്ന എന്തും എവിടെയായാലും സുനാമി വരുന്നു, മഴക്ക് വെള്ളപ്പൊക്കത്തിൽ മരിച്ചാലും അത് അവർക്ക് എന്ത് തോന്നും? പ്രത്യക്ഷത്തിൽ നമ്മൾക്ക് തോന്നുന്നത് ശിക്ഷ പോലെ, പക്ഷെ അല്ല, അവർക്ക് അള്ളാഹു അതിന് പകരം സ്വർഗം കൊടുക്കുന്നു ഉണ്ടെന്ന് അവർ വിശ്വസിക്കുമ്പോൾ ആ ബോംബും ആ കുട്ടികളുടെ ആ ധൈര്യമൊക്കെ അവർ ആ ഈമാൻ എന്ന് പറയുന്നത് ആ ദൈവത്തോടുള്ള വിശ്വാസം. മരിച്ചതിന് ശേഷം റബ്ബ് അള്ളാഹു അങ്ങനെയാണ് നമുക്ക് വേദന തരുമ്പോൾ സ്വർഗം അള്ളാഹുവിടെ ഒരുക്കി വെക്കുന്നുണ്ട്. അങ്ങനെ വിശ്വസിക്കുമ്പോൾ നമുക്ക് അള്ളാഹു വിശ്വസിക്കുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ സമാധാനം, സന്തോഷം അതാണ്. ദൈവവിശ്വാസം അല്ലാത്തവർക്ക് അത് വലിയൊരു ശിക്ഷയായിട്ട് തോന്നും, അല്ലെങ്കിൽ അള്ളാഹു അങ്ങനെ ഇങ്ങനെ എന്ന് പറയും. അല്ല, ദൈവം ഇല്ലാന്ന് വിശ്വസിക്കുന്നവർക്ക് പ്രകൃതിയെ കുറ്റം പറയേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ ചിന്തിച്ചു നോക്കാം. അതൊരു ഇതായി. അപ്പോൾ എല്ലാവരും അതിൽ വേറെ ഒരു മറു ചോദ്യം ചോദിച്ചിട്ടില്ല. രണ്ടാമത്തെ ചോദ്യം, ശൈത്താനെ സൃഷ്ടിച്ചത് ആരാണെന്ന്. അപ്പോൾ ശൈത്താനെ സൃഷ്ടിച്ചത് അള്ളാഹു ആണെന്ന് പറയുമ്പോൾ ജാവേദ് അക്തർ ചിരിക്കുകയാണ്. അതെ, ശൈത്താനെ അള്ളാഹു എന്നെ സൃഷ്ടിച്ചത് എന്തിനു സൃഷ്ടിച്ചു? കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ തിന്മകളാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ശൈത്താൻ്റെ കൂടെയാണ്. അള്ളാഹു പോലും, നിങ്ങളെ ദൈവം പോലും അള്ളാഹു ശൈത്താൻ്റെ കൂടെ ഇല്ലെങ്കിൽ ഇത്ര ആൾക്കാർ തെറ്റ് ചെയ്യില്ലല്ലോ. അപ്പോൾ അതൊരു കോമഡി അല്ലേ? ശൈത്താൻ അള്ളാഹു എന്തിനു സൃഷ്ടിച്ചു? അപ്പോൾ അതിന് അദ്ദേഹം ആൻസർ കൊടുക്കുന്നു. അതായത് നമ്മൾക്ക് ഒരു ഇവിടെ തിന്മ, ഒരു നന്മയെ നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ ഒരു തിന്മ വേണ്ടേ? അപ്പോൾ തിന്മ ഉണ്ടെങ്കിലല്ലേ നന്മ, ഇരുട്ടുണ്ടെങ്കിലല്ലേ വെളിച്ചം ഉണ്ടാവും. അപ്പോൾ ശൈത്താൻ ഉണ്ടായാലേ നന്മ ഏത് തിന്മയെ നമുക്ക് അറിയാൻ പറ്റും. അതിനാണ് ഈ ജീവിതം എന്ന് പറയുന്നത് ഒരു ടെസ്റ്റാണ്. ശൈത്താൻ ഈ ദുനിയാവിലേക്ക് അള്ളാഹു അയച്ചത് നന്മയും തിന്മയും നിങ്ങൾക്ക് നിങ്ങളിലുള്ള നന്മയും തിന്മയും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശൈത്താൻ അയച്ചു. ശൈത്താൻ എല്ലാവരും ഫോളോ ചെയ്യണമെന്നല്ല പറഞ്ഞിട്ടില്ല. ആരൊക്കെയാണ് ഫോളോ ചെയ്യുന്നത്? അവർ അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ആൾക്കാർ ശൈത്താനെ ഫോളോ ചെയ്യും. അള്ളാഹു വിശ്വസിക്കുന്ന ശൈത്താനെ ഫോളോ ചെയ്യുന്നില്ല. അപ്പോൾ നന്മ ഏത് തിന്മ ഏത് നമ്മളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശൈത്താൻ അള്ളാഹുവിടെ ഇറക്കി എന്ന് പറയുമ്പോൾ പിന്നെ അയാൾ പരിഹസിക്കുന്നു. അത് ശരി. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു നന്മ, ഒരു നല്ലൊരു മനുഷ്യനെ നമ്മൾക്ക് തിരിച്ച് ഒരാൾ ബലാത്സംഗം ചെയ്യേണ്ടി വരുമോ? ഒരാൾ ബലാത്സംഗം ചെയ്താലേ നമുക്കറിയാൻ പറ്റും ആ ബലാത്സംഗം ചെയ്ത മോശമാണ്, ബലാത്സംഗം ചെയ്യാത്തവർ നല്ലവരാണെന്ന്. അങ്ങനെയാണ് അയാൾ അങ്ങനെയാണ് അയാൾ പറയുന്നത്. തിന്മയും നന്മ അങ്ങനെ നമ്മൾ കണക്കാക്കേണ്ടതെന്ന് വെച്ച് അയാൾ പരിഹസിക്കും. എത്ര ചോദ്യം, അതെന്തൊരു ചോദ്യം നമുക്ക് മനസ്സിലായിട്ടില്ല. അത് ഈ ദുനിയാവിൽ നല്ല ഒരു കൂട്ടങ്ങളുണ്ട്, ഒരുപാട് ഒന്നിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഒന്നിച്ച് ജീവിക്കുമ്പോൾ അവിടെ ഒരുപാട് തിന്മ നടക്കുന്നുണ്ട്. തിന്മ നടക്കുമ്പോൾ നമ്മൾ ആ ഒന്നിച്ചിരുന്ന ആൾക്കാർ തന്നെ എന്ത് പറയണം, തിന്മ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞെങ്കിൽ ആ സമൂഹത്തിൽ തിന്മ ഉണ്ടാവില്ല എന്ന് അയാൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അതിന് മറുപടിയായിട്ട് നദി പറയുന്നത് അത് ശരി. അപ്പോൾ ഒരുപാട് തിന്മ നടക്കുമ്പോൾ അവിടെ ജഡ്ജ് ചെയ്യുന്നത് ആരാ? തിന്മ പാടില്ല എന്നുള്ളത് അവിടുത്തെ കൂടെ മനുഷ്യരല്ലേ? അങ്ങനെ ആ മനുഷ്യരെല്ലാവരും അള്ളാഹിനെ വിശ്വസിക്കുന്നു, ദൈവത്തിനെ വിശ്വസിക്കുന്നു, അതിൽ യുക്തിവാദികളില്ല. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നില്ല, അപ്പോൾ നിങ്ങൾ ആരെ കൂടെയാണെന്ന് ചോദിക്കുമ്പോൾ അയാൾക്ക് മറുപടി ഇല്ല. അത് മാത്രമല്ല മാത്രമല്ല നമ്മളൊരു എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ എക്സാമിൽ എല്ലാ റൈറ്റ് ആൻസർ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതിലൊരു ത്രില്ലുണ്ട്. അതിലെന്തെങ്കിലും ഒരു അതൊരു എക്സാം എന്ന് പറയാൻ പറ്റുമോ? എല്ലാത്തിനും റൈറ്റ് ആൻസർ കുട്ടികൾ എഴുതിയാൽ അപ്പോൾ നമുക്കറിയില്ലല്ലോ ഏത് തെറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവില്ല. തെറ്റ് ശരി അത് മനസ്സിലാക്കാൻ കുട്ടികൾക്ക് പറ്റൂ. അതേപോലെ നമ്മൾക്ക് നടക്കുന്ന എക്സാം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യം, നന്മ തിന്മ ആര് ചെയ്യുന്നു, ആരൊക്കെ ശൈത്താനെ പിന്തുടർന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ജീവിതം ഉള്ളത്. ഒരാൾ കത്തി സൃഷ്ടിച്ച് കത്തി പ്രൊഡക്റ്റ് ചെയ്തു. എന്തിനാണ് ഈ കത്തി ഉള്ളത്? രണ്ട് രീതിയിൽ ഉപയോഗിക്കുക. ഒരാളെ കൊല്ലാനും കത്തി ഉപയോഗിക്കാം, അതുപോലെ തന്നെ നല്ല രീതിയിൽ കട്ട് ചെയ്യാനും ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനും നമ്മൾക്ക് ഉപയോഗപ്പെടുത്താം. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ട് കത്തി നിർമ്മിച്ചാരെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? അതേപോലെ ശൈത്താനെ ദുനിയാവിലേക്ക് അയച്ച അള്ളാഹ് നമ്മൾക്ക് കുറ്റം പറയാൻ പറ്റുമോ? ശൈത്താൻ എന്ന് പറയുന്നത് മോശമല്ല, നമ്മളാണ് മോശമാക്കുന്നത്. ശൈത്താനെ കൂടെ ചേർന്ന് നമ്മൾ മോശമാവും. അതേപോലെ കത്തി എന്നുള്ളത് മോശമല്ല. കത്തിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന രീതി നിങ്ങൾ ഉപയോഗിച്ചാൽ, കൊലക്ക് ഉപയോഗിച്ചാൽ അതിൻ്റെ കുറ്റം കത്തിക്കല്ല, നമ്മൾക്കാണ്. അതേപോലെ ശൈത്താനല്ല കുറ്റം, ശൈത്താനെ പിന്തുടരുന്ന നിങ്ങൾക്കാണ് കുറ്റം. അതിനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരുപാട് നിങ്ങൾ നോക്കുക. ഹിന്ദി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അതിപ്പോൾ അറബിയിലേക്ക് കൺവേർട്ടായി, ഇംഗ്ലീഷിലേക്ക് കൺവേർട്ടായി ആ ഡസ് ഗോഡ് ഡസ് എക്സിസ്റ്റ് ചെയ്യുന്ന ആ ഒരു ഡിബേറ്റ് നോക്കിയാൽ എന്താണ് യുക്തിവാദം, എന്താണ് ഇസ്ലാം ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. അതാണ് ശരിക്കും ഈ ജാവേദ് അക്തറാണ് കറക്റ്റ് യുക്തിവാദി. അദ്ദേഹം ഒരു മതത്തെയോ മതത്തിൻ്റെ ആചാരത്തെയോ ഇസ്ലാമിനൊന്നും കളിയാക്കുന്നില്ല. അയാൾക്ക് ദൈവമില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ ഇവിടെയുള്ള കുറേ പൊട്ടന്മാരായി ആരിഫ് ഹുസൈനെ പോലത്തെ ആൾക്കാർ അവരൊന്നിച്ച് ഡിബേറ്റ് ചെയ്താൽ ഈ ആൾക്കാർ പൊട്ടന്മാരാന്നല്ലാതെ നിങ്ങളൊന്നും പഠിക്കാനില്ല. അപ്പോൾ യഥാർത്ഥ ഒരു നിരീശ്വരവാദി അവർ ഒരു മതത്തെ കുറ്റപ്പെടാതെ ദൈവമില്ല എന്ന് പറയും. മറ്റു മതസ്ഥരെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവരുടെ ലക്ഷ്യം എന്താണ്? ഇസ്ലാമിനെ ടാർഗറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കുക എന്നുള്ളത്. ജാവേദ് അക്തറിന് പൈസ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, അയാൾക്ക് ഒരുപാട് പാട്ട് ചെയ്യുന്നു. അതാണ് യഥാർത്ഥത്തിൽ നിരീശ്വരവാദം. അങ്ങനെ നിരീശ്വരവാദ യഥാർത്ഥ നിരീശ്വരവാദിക്ക് നമ്മൾ ആൻസർ കൊടുക്കുമ്പോൾ ഒരുപാട് പേർക്ക് മതത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും പഠിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആരിഫ് ഹുസൈനെ പോലുള്ള ആൾക്കാരൊക്കെ ആ ഡിബേറ്റ് ഒന്ന് കാണാം. നിങ്ങൾ ശരിക്കും ഇസ്ലാമും ഇല്ല, ഹിന്ദു ഇല്ല, ക്രിസ്ത്യാനിറ്റി ഇല്ല, യുക്തിവാദം ഇല്ലാത്ത തരംതാണ് പോയത് സ്ഥിതിക്ക് ഒരു യുക്തിവാദം എന്താണെന്ന് പോലും ആ ജാവേദ് അക്തറിനോട് പോയി ചോദിച്ചിട്ടെങ്കിലും പഠിക്കാം ഇൻഷാ അല്ലാഹ്.